ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
കഴിഞ്ഞ വർഷം ഏപ്രിൽ പന്ത്രണ്ടിനാണ് കാട്ടാന കിണറ്റിൽ വീണ് കിണർ ഉപയോഗശൂന്യമായി മാറിയത്. ഈ വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തും കുടിവെള്ളത്തിനായി നിരവധി കുടുംബങ്ങൾ ഈ കിണറിനെ ആശ്രയിക്കുന്നതുകൊണ്ടും കിണർ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ തുക അനുവദിക്കണമെന്ന് അന്നേ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായി ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
ഏതാണ്ട് പത്ത് മുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ അവിടെ രണ്ട് മൂന്ന് പറമ്പുകൾ കൂടി കല്ല് തലയിൽ വെച്ച് ചുമടായി വന്ന് കൊണ്ട് കൊണ്ടുവന്നുകൊണ്ടാണ് നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും വർക്കെടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ നിരന്തരമായി നിരവധി പ്രാവശ്യം ടെൻഡർ ചെയ്തു, വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ കൊട്ടേഷനാണ്, ഒടുവിൽ കൊട്ടേഷൻ ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഈ കോട്ടപ്പടി സ്വദേശിയായിട്ടുള്ള ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി, അശോകൻ ചേട്ടനാണ് ഇപ്പോൾ ആ ഇപ്പോൾ അശോകൻ ചേട്ടനാണ് ഇപ്പോൾ ആ വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ വർക്ക് താമസിക്കാനുണ്ടായ ഒരു സാഹചര്യം. പക്ഷേ പലപ്പോഴും ഇവിടെ ചില ആളുകൾ ആ നിലയിലല്ല സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഇത് ഗവൺമെൻറ്റും എം എൽ എയും കളക്ടറും ഒക്കെ ഞങ്ങളെ ബോധപൂർവ്വം വഞ്ചിച്ചതാണ്. ഈ കുടുംബത്തെ ഞങ്ങൾ വഞ്ചിക്കുന്ന സമീപനം സ്വീകരിച്ചു എന്നുള്ള നിലയിൽ ബോധപൂർവ്വം തെറ്റിദ്ധാരണ പരത്തുന്നു. ഇതൊന്നും അറിയാത്ത ആളുകളല്ല, വസ്തുത അറിയാമെങ്കിൽ കൂടിയും അല്പം എന്തെങ്കിലും ഒരു നേട്ടം തങ്ങൾക്ക് ലഭിക്കുമോ എന്ന ഒരു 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 ഗൂഢചിന്താഗതിയിൽ നിന്നാണ് അത്തരം ചില സമീപനങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾ ആ ഘട്ടത്തിലൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇതിൻ്റെ സാങ്കേതികമായി ഇത്തരം ചില തടസ്സങ്ങൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബത്തോടൊപ്പം തന്നെ ഞങ്ങൾ നിന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ട് ലക്ഷത്തി പന്തിരായിരത്തിൽ പരം രൂപ ഈ കിണറിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി നീക്കിവെക്കാൻ, അനുവദിപ്പിക്കാൻ, കളക്ടറെ കൊണ്ട് അനുവദിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും, ഇവിടെ വൈകാനുണ്ടായ സാഹചര്യം ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരു ഒരു കോൺട്രാക്ടർ, അദ്ദേഹം അശോകൻ ഞാൻ സൂചിപ്പിച്ചു, അദ്ദേഹം വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായി. ഇന്നിപ്പോൾ രാവിലെ മുതൽ ആ വർക്ക് ഇവിടെ വളരെ വേഗത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ പ്രതിനിധിയെ കോതമംഗലം തഹസീൽദാരും പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് പൊതുപ്രവർത്തകരും ഈ വർക്കിന് മേൽനോട്ടം വഹിക്കുന്ന കോതമംഗലം പൊതുമരാമത്ത് ബിൽഡിംഗ്സ് വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മൾ കുറേ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം ചുറ്റി ഈ ഇത്രയും കല്ലും മറ്റ് മെറ്റീരിയൽസും ഒക്കെ ചുമന്ന് വേണം ഇവിടെ എത്തിക്കാൻ. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഒട്ടും കാലതാമസമില്ലാതെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ എസ്റ്റിമേറ്റിൽ നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ തന്നെ മനോഹരമായി ഇതിൻ്റെ ചുറ്റുമുള്ള സംരക്ഷണ ഭിത്തിയും ആൾമറയും മറ്റേ കിണറിൻ്റെ അകത്ത് ക്ലീനിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുടുംബങ്ങൾക്കെല്ലാം വളരെ ശുദ്ധമായ ജലം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ ഈ പ്രവൃത്തി നമ്മൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും.
തൊട്ടടുത്ത ദിവസം ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ഒരു ലക്ഷത്തി അൻപത്തിയാറായിരത്തോളം രൂപ അനുവദിച്ച് ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ കോൺട്രാക്ട് പ്രോഫിറ്റും ജി എസ് ടിയും കൂടി വരുമ്പോൾ ഈ തുക തികയാത്ത സാഹചര്യത്തിൽ അൻപത്തിയാറായിരത്തോളം രൂപ അനുവദിച്ചുകൊണ്ട് വീണ്ടും ഉത്തരവിറക്കി. എന്നാൽ കിണർ സ്ഥിതി ചെയ്തിരുന്ന പുരയിടത്തിലേക്ക് വഴി സൗകര്യമില്ല എന്നുള്ളതുകൊണ്ട് വർക്കേറ്റെടുക്കാൻ ഒരു കരാറുകാരും തയ്യാറായിരുന്നില്ല. പിന്നീട് നിരന്തരമായി നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ആറാമത് ടെൻഡർ സമയത്ത് ഒരു കരാറുകാരൻ വർക്ക് ഏറ്റെടുത്തത്.
ഇതിന്റെ തുടർച്ചയിൽ എഗ്രിമെന്റ് വെച്ച് ഒട്ടും കാലതാമസം പിന്നീടുണ്ടാകാതെയാണ് ഇപ്പോൾ വർക്ക് ആരംഭിക്കുന്ന സാഹചര്യത്തിലെത്തിയതെന്നും എം എൽ എ പറഞ്ഞു. യഥാർത്ഥത്തിൽ കിണറിന് നാമമാത്രമായ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ അഭിപ്രായം നിലനിന്നപ്പോഴും വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ആവശ്യമായ രണ്ട് ലക്ഷത്തി പന്തീരായിരം രൂപ അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചതെന്നും ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. കിണർ നല്ല രീതിയിൽ പുനരുദ്ധാരണം ചെയ്യുന്നതിന് സമയബന്ധിതമായി തുക അനുവദിച്ചെങ്കിലും വഴിയില്ല എന്നുള്ളതുൾപ്പെടെയുള്ള കാരണങ്ങൾ ഉള്ളതുകൊണ്ട് കരാറുകാർ വർക്കേറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വർക്ക് തുടങ്ങാൻ താമസിക്കുന്ന സാഹചര്യമുണ്ടായത്. വസ്തുത ഇതാണെന്നിരിക്കെ ഈ വിഷയത്തിൽ യു ഡി എഫ് നിരന്തരമായി നുണപ്രചരണം നടത്തുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. കള്ളപ്രചരണങ്ങൾ നടത്തിയവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും എം എൽ എ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, തഹസിൽദാർ എം അനിൽകുമാർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മെജോ ജോർജ്, വാർഡ് മെമ്പർമാരായ സന്തോഷ് അയ്യപ്പൻ, സാറാമ്മ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.